വായിക്കാനം കോളനിയിലെ റിയൽ ഫൈറ്റേഴ്സ് ഫുട്ബോൾ ടീമിന് അഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജഴ്സി വിതരണം ചെയ്തു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ജോർജ് കുട്ടി കരിമഠം അധ്യക്ഷത വഹിച്ചു. D C C general secretary Mamuni Vijayan ഉദ്ഘാടനം ചെയ്തു.
കാര്യം നമ്മൾ തീരുമാനിച്ചത്. കുറച്ച് കാലതാമസങ്ങൾ വന്നിട്ടുണ്ട്. അത് വലിയ താമസമൊന്നുമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഏഹ്, മുമ്പിലോട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. കാരണം അന്ന് തന്നെ ഒരു വീടിന്റെ മുകളിലെ ലൈനിന്റെ കാര്യം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ഇവർ പറഞ്ഞു, നമുക്ക് റോഡിന്റെ കാര്യം പറഞ്ഞു. ഏകദേശം പത്ത് നാൽപ്പതോളം വീടുകളാണ് നിങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ആ വീടുകൾ നിൽക്കുമ്പോൾ ആ കോളനിയെ സംബന്ധിച്ച് നമുക്ക് വിശദമായ രീതിയിൽ പഠിക്കാനും ആ കോളനിയുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനും കോൺഗ്രസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ദ്രാവിഡ ആ, മുന്നേറ്റമാണ്. ദ്രാവിഡ ദ്രാവിഡന്മാരാണ് നമ്മുടെ ഈ തെക്കേ ഇന്ത്യൻ വിഭാഗങ്ങൾ, പട്ടികജാതി വിഭാഗം ഭരിക്കുന്നതാണ് ദ്രാവിഡ മുന്നേറ്റം.
ചടങ്ങിൽ എം കെ ഗോപാലകൃഷ്ണൻ, സന്തോഷ് പാലംതലയ്ക്കൽ, മാത്യു കൈതക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ടീമിന് വേണ്ടി വിഷ്ണു നന്ദി അർപ്പിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.